ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു മുട്ട ബുൾസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഈ മുട്ട എങ്ങനെ പൊട്ടിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഒന്നാമത് ഞാനൊന്ന് തുറക്കട്ടെ. മുട്ട പുളിസ കുറച്ച് തെറ്റിപ്പോയി. എനിക്ക്
എന്നാ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്.
ഒന്നുകൂടല്ലേ കൊണ്ടുണ്ടാക്കിക്കട്ടെ.
അങ്ങനെയല്ല, അതിൻ്റെ കവറിൽ ഇതിലെടുത്ത് അടപ്പിൽ ശകലം എടുക്കാം. എനിക്ക് നിന്നെ അയ്യോ, എൻ്റെ പകുതി മതി, പകുതിയും വേണ്ട.
ഇത്ര ഇത്ര
അയ്യോ,
ഇത്ര
ഒരു നുള്ളു മതി. ഇനി താമയിടാം.
ഇത്ര
ആ ഇട്. ഓ ശരി, അടയ്ക്കേ. ഇനി എന്താ വേണ്ടേ? ഇനി എന്താ വേണം?
എടുത്തിട്ട് കിട്ടുക. ഞാൻ ഉപ്പിടുക. ടേസ്റ്റ് ചെയ്യട്ടെ.
അത് വെന്തില്ല, പച്ചയാടാ. വെന്തില്ല, കൈ പൊള്ളും, എടുക്കല്ലോ ഒത്തമ്മേന്ന്.
എന്താ? തിരിക്കട്ടെ.
തിരിക്കാറായോ? തിരിക്കണോ?
ആ
ആ തിരിക്കേ, താഴെ പോവും.
ഞാൻ ഇങ്ങനെ മടക്കാനാ ഉദ്ദേശിക്കുന്നത്.
ഹെൽപ്പ് വേണോ?
എളുപ്പം വേണം ജസ്റ്റ്.
അത് പോട്ടെ, ഇത് കൈ പൊള്ളും. അവിടെ നിന്നൊക്കെ എടുത്തിട്ടോ? ഒന്നുമില്ല, ഈ അമ്മ ഹെൽപ്പ് ചെയ്യാം.
ഇതൊന്നിങ്ങനെ മടക്കി ഇങ്ങനെ വേണം.
മടക്കണോ?
ഇങ്ങനെ മടക്കണം, അങ്ങനെ വേണം.
ഇങ്ങോട്ടോ? ആ
ഇതെടുത്ത് ഇതൊന്ന് നല്ല വേവണം. അതിട്ട് ഒരടി മടക്കിയത് കണ്ടിട്ടേക്കാം. തിരിച്ചിടട്ടെ.
ഹെൽപ്പ് വേണേൽ പറഞ്ഞോണം.
തിരിച്ചിട പുറവശം. അയ്യോ, ഇതെന്തുവാ? അതിന്റെ പൊട്ട പൊളിച്ച പോലെ തോന്നുന്നില്ലല്ലോ.
ഇത് മുട്ട പുളിച്ചൊന്നും അല്ല ഇത്, ഇത് വേറെ എന്തൊക്കെയോ ആയി.
ഇത് ചപ്പാത്തിയാ. ഇപ്പൊ ചപ്പാത്തിയാക്കി ഞാൻ. ഇനി ഞാൻ ഇതൊന്ന് പീസ് പീസാക്കുക, രണ്ട് മുറി. അതിന്റെ പാത്രത്തിലാക്കാൻ പോവുക. നോക്കിക്കോ, ഇങ്ങനെ ഞാൻ പീസാക്കി. ഇനി ഇത് പാത്രത്തിലോട്ടാക്കണം. ഇത് വെച്ചിട്ടാ കഴിച്ചോട്ടെ.
അതെങ്ങും കൈമുട്ടരുത്.
അങ്ങോട്ട് നീങ്ങിയിരിക്കെ, തിരിഞ്ഞിരിക്കെ.
അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കുന്നു.
ഇനി ഇത് ശാപ്പാടാക്കാൻ ഞാൻ പോകുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറ. അങ്ങോട്ട് നീങ്ങിയിരി, ചാരിയിരി.
ഈ വിരൽ മാത്രമേ ഉപയോഗിക്കൂല.
പൊട്ടിയോ? പൊള്ളിയോ?
പൊള്ളിയൊന്നും ഇല്ല.
പിന്നെ
നഹ ഇന്നാളി ഇളക്കിയപ്പോ ഇവിടെ അതിന്റെ ദശയും കൂടെ ഇളക്കി. സ്വയം പോയി വെട്ടിയാ, അപ്പൊ ദശയും കൂടെ അങ്ങ് ഇളകി പോന്നു. കുറച്ച് ചൂടായിരുന്നു, എല്ലാവരും പോയി തൊടരായിരുന്നു. ഇനി ഇതെങ്കിലും എടുത്ത് കഴിക്കാം. ഹലോ, വേണോ? കഴിച്ചോക്ക്. എങ്ങനെ?
ആ കൊള്ളാം.
കുറച്ച് മുറിച്ചാൽ ഇഷ്ടണ്ട, പക്ഷെ കുറച്ച് എരിവുണ്ടേ.